പ്രൊഡക്റ്റ് മോശമാണ്, പക്ഷെ എന്നാലും സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് അവർക്ക് അറിയില്ല.
തപാലിൽ വ്യാജ സമ്മാന കൂപ്പൺ അയച്ച് പണം തട്ടാൻ ശ്രമം. തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് കെണിയിൽപ്പെടാതിരുന്നതിനാൽ യുവാവിന് പണം നഷ്ടമായില്ല. ചൂണ്ടയിൽ കുരുങ്ങാതിരുന്നതോടെ യുവാവിനെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്ത് കലിപ്പ് തീർത്ത് തട്ടിപ്പ് സംഘം. തിരൂർ തിരുനാവായയിലെ കാരത്തൂരിലാണ് സംഭവം. കാരത്തൂരിലെ കരിമ്പനക്കൽ ഇബ്രാഹിമിനെ തേടിയാണ് തട്ടിപ്പ് സംഘത്തിന്റെ വ്യാജ സമ്മാന കൂപ്പണെത്തിയത്. ഒരുനാൾ ഉച്ചയുറക്കം കഴിഞ്ഞ് ഉണർന്നപ്പോൾ ഇബ്രാഹിം കണ്ടത് സ്പീഡ് പോസ്റ്റിലെത്തിയ കവറാണ്. പുതിയ സ്കൂട്ടറിന്റെ ആർ സി എത്തിയതാകുമെന്ന് കരുതി കവർ പൊട്ടിച്ച ഇബ്രാഹിം ഞെട്ടിപ്പോയി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കത്തിൽ സംശയം തോന്നി ജാഗ്രത പാലിച്ചതിനാലാണ് ഇബ്രാഹിം കെണിയിൽ കുടുങ്ങാതിരുന്നത്. ഏതാനും ദിവസം മുമ്പ് വരെ തട്ടിപ്പ് സംഘം വാട്സാപ്പിലൂടെ ഇബ്രാഹിമിനെ പ്രലോഭിപ്പിച്ചു കൊണ്ടിരുന്നു. സമ്മാനത്തുകയുടെ ഒരു ശതമാനം ജി എസ് ടി ആയി അയച്ചാൽ തുക അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുമെന്നായിരുന്നു വാഗ്ദാനം.
കൂപ്പണും കാര്യങ്ങളൊന്നും ഞങ്ങൾ പർച്ചേസ് ചെയ്യില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ള മറുപടി.
ഓൺലൈൻ തട്ടിപ്പുകൾ അരങ്ങ് വാഴുന്നതിനിടെയാണ് സമ്മാന കൂപ്പൺ തപാലിൽ അയച്ച് പുതിയൊരു തട്ടിപ്പ് ശ്രമമുണ്ടായിരിക്കുന്നത്. കത്തുരൂപത്തിലാകുമ്പോൾ സാധാരണക്കാർക്കിടയിൽ കൂടുതൽ വിശ്വാസ്യത ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാകും ഈ രീതി അവലംബിച്ചതെന്നാണ് സംശയിക്കുന്നത്. പണം നഷ്ടമായിട്ടില്ലാത്തതിനാൽ ഇബ്രാഹിം നിയമ നടപടികളിലേക്ക് കടന്നിട്ടില്ല.
പ്രൊഡക്റ്റ് മോശമാണ്, പക്ഷെ എന്നാലും സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് അവർക്ക് അറിയില്ല. കൂപ്പണും കാര്യങ്ങളൊന്നും ഞങ്ങൾ പർച്ചേസ് ചെയ്യില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ള മറുപടി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പ്രൊഡക്റ്റ് മോശമാണ്, പക്ഷെ എന്നാലും സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് അവർക്ക് അറിയില്ല.
അപ്പോൾ ബുദ്ധി കളിച്ചാണ്. അപ്പോൾ ബുദ്ധി കളിച്ചാണ്.
കൂപ്പണും കാര്യങ്ങളൊന്നും ഞങ്ങൾ പർച്ചേസ് ചെയ്യില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ള മറുപടി.